പെട്ടെന്നൊരു ദിവസം കൊണ്ടൊക്കെ വെളുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ ചില ഫേസ് പാക്കുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ ഞെട്ടിപ്പിച്ച് കളയും കേട്ടോ അതിൻ്റെ റിസൾട്ട്. അതുപോലത്തെ ഒരു കൊറിയൻ ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് അപ്ലൈ ചെയ്തിരിക്കുന്നത് എൻ്റെ ഫേസിൽ. ഇതൊക്കെ ഉറപ്പാണോ സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം കണ്ട റിസൾട്ട് അതിൽ കൂടുതൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താണ് ഈ ഒരു ഫേസ് പാക്ക്, ഈ ഫേസ് പാക്കിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണേ. അപ്പം നമ്മുടെ ഈ ഒരു കൊറിയക്കാരുടെ ഈ ഒരു ഫേസ് പാക്കിന് ആവശ്യമായത് ഏറ്റവും പ്രധാനപ്പെട്ട ചോറാണ്. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു അരിയെന്നൊന്നും പറയുന്നില്ല, എങ്കിലും കൂടുതലായിട്ട് ബെറ്റർ നമ്മുടെ നാടൻ അരിച്ചോറ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ ക്രീമിന് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കഞ്ഞി വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ അരി തിളപ്പിച്ച്, അതായത് ചോറ് വേവിച്ചെടുത്തിട്ട് നമുക്ക് ഉണ്ടാവുന്ന കിട്ടുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇനി എത്ര ആഡ് ചെയ്ത് കൊടുക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ ഇന്നിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഫേസിന് വേണ്ട അത്രയും അരി, അത്രയും ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചോറിന് വേണ്ട വെള്ളം അത്രയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾ ബോഡി മൊത്തം ഒക്കെ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അളവ് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം ആ ഒരു അരി നമുക്ക് മിക്സ് ചെയ്ത് വരേണ്ട പാകത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിന് വളരെയധികം ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കൊറിയക്കാർ എപ്പോഴും അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു റൈസ് വാട്ടർ. അപ്പോൾ ഈ റൈസ് വാട്ടർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അത് നന്നായിട്ട് നമ്മുടെ മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തതിലേക്ക് ഞാൻ കുറച്ചും കൂടി നമ്മുടെ കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം കഞ്ഞിവെള്ളം അത്രയും ആഡ് ചെയ്താലേ നമുക്ക് ആ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു വാട്ടർ അവിടെ കാണുന്നത്. കഞ്ഞിവെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം, പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ വേണ്ട ഒരു കാര്യം, നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി. അതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുഞ്ഞു തോർത്തും കൊണ്ടാണ്. അപ്പം നല്ല വൃത്തിക്ക് ആ തോർത്തും കൊണ്ട് എടുക്കുക. അത് നമുക്കിങ്ങനെ അരിച്ചെടുക്കണം, അതായത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ക്രീം. അപ്പോൾ അത് മൊത്തം നമുക്ക് ആ ഒരു മിക്സ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത സംഭവം മൊത്തം നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിങ്ങനെ കിട്ടാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ വരാൻ. ഇപ്പം നിങ്ങൾ വാട്ടർ ആഡ് ചെയ്യുമ്പോൾ, water means rice water add ചെയ്യുന്ന സമയത്ത് കൂടി പോവാതെയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ എത്ര അളവിലാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ക്രീമാക്കി എടുത്തു. പിന്നെ നമ്മൾ ഈ ഒരു ചണ്ടി വരുന്നുണ്ടല്ലോ നമ്മൾ പിഴിഞ്ഞെടുത്ത, ഇത് നമ്മൾ കളയൊന്നും വേണ്ട. ഇത് നമുക്ക് ബോഡിയിലൊക്കെ തേച്ച് കൊടുക്കാം കുളിക്കുന്നതിന് മുൻപൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് ഓയിലാണ്. അപ്പം ഞാൻ പാരച്യൂട്ടിൻ്റെ ഓയിലാണ് സാധാരണ യൂസ് ചെയ്യാറ്. കോക്കനട്ട് ഓയിൽ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് അതായതുകൊണ്ട് നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യാറ് നോർമലി അത് യൂസ് ചെയ്യുക. പിന്നെ ഓയിൽ യൂസ് ചെയ്ത് ശീലമില്ലാത്തവർക്ക്, എസ്പെഷ്യലി ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അടുത്തത് വേണ്ടത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. അപ്പോൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒറ്റ എണ്ണം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇനി ആർക്കെങ്കിലും പ്രോബ്ലംസ്, അലർജി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യേണ്ട, അത് ഞാൻ അത് വേണ്ടാന്ന് തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ എനിക്ക് നോർമലി വൈറ്റമിൻ ഇ നല്ലോണം യൂസ്ഫുൾ ആണ്, അതുകൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. നെക്സ്റ്റ് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെൽ പൊതുവെ എല്ലാവർക്കും കുറച്ചും കൂടി നമുക്ക് വീട്ടിലുള്ളതാണെങ്കിൽ കുറച്ചുകൂടി അഫോർഡബിൾ ആണ്. നമ്മൾ അലോവേറ ജെൽ പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, വീട്ടിലുള്ളത് തന്നെ പൊട്ടിച്ചിട്ട് നമുക്ക് തേക്കാവുന്നതാണ്. ഒരുവിധം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ അലോവേറ ജെല്ല് ഇട്ടപ്പോൾ നല്ലോണം മിക്സ് ചെയ്യേണ്ട ഒരു ഇതാട്ടോ. കാരണം പിന്നെ നമ്മുടെ ഓയിലൊക്കെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഓയിലിങ്ങനെ പുറ കുറച്ചിങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ക്രീം നമുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കുറേയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഐശ്വര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ക്രീം. ഇത് നമ്മുടെ ഫേസിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കറക്റ്റ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് മുന്നേ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ റിസൾട്ട് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വെറും കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ച് കഴുകുന്നവരൊക്കെ ഉണ്ട്, ഫേസ് കഴുകുന്നവരൊക്കെ ഉണ്ട്. അതും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വെറും കഞ്ഞിവെള്ളം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്താലും അത്യാവശ്യം നല്ല രീതിയിൽ സ്കിന്ന് നിൽക്കും. അപ്പോൾ ആദ്യം ഞാൻ ചെറിയൊരു കോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഇറിറ്റേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് വേണ്ടി ജസ്റ്റ് ഒരു ലെയർ മാത്രം ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്രോബ്ലംസ് ഒന്നും ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കുറച്ച് കട്ടിക്ക് തന്നെ നല്ല രീതിയിൽ കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് രാത്രി ചെയ്ത് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അത് തേച്ചിട്ട് കിടന്നുറങ്ങുകയൊന്നും ചെയ്യരുത്. അത് നമ്മുടെ സ്കിന്നിന് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളത് പത്ത് മിനിറ്റൊക്കെ വെച്ച് കഴുകിയിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതാ എൻ്റെ ആ ഒരു ഭാഗം ഞാൻ നനഞ്ഞൊരു ടവലുകൊണ്ട് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇതൊരു ടെമ്പററി ബ്രൈറ്റ്നസ് ഒന്നുമല്ല. ഇത് നല്ല നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ആഴ്ച ചെയ്ത് കഴിഞ്ഞിട്ട് നിർത്തിയാലൊന്നും പ്രശ്നമൊന്നുമില്ല, അത് നഷ്ടപ്പെടുമോ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഇത് പെർമനൻ്റ് ആയിട്ട് കിട്ടും. പിന്നെ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആണോ, എല്ലാവർക്കും ഇത് റിസൾട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ സ്കിന്നും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ചില ആളുകൾക്ക് ചില പാക്കുകളായിരിക്കും റിസൾട്ട് കിട്ടുന്നുണ്ടാവുക, ചില ആളുകൾക്ക് ചിലപ്പോൾ കിട്ടിയില്ല എന്നും വരാം. പക്ഷേ ഈ ഒരു പാക്ക് ഒരുവിധം എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചിലവില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നിങ്ങൾക്കൊരു നാലഞ്ച് ദിവസമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് ഒട്ടും മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തേക്കുക. അതല്ല നിങ്ങൾക്ക് ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടു ത്രീ വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടിയിരിക്കും.